അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
ഞാൻ യാസർ, ഇതെൻ്റെ വൈഫ് ഫാത്തിമ, കോഴിക്കോടാണ്. നമ്മളിപ്പോൾ സംസാരിക്കുന്നത്, ഈ വീഡിയോ ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ പുളിക്കലിൽ ഉള്ള ഒരു മഹർ എന്ന സ്ഥാപനത്തിൽ നിന്നുകൊണ്ടാണ്. ഇവിടെ വൈഫിൻ്റെ പ്രസവാനന്തര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ്, ഈ ഒരു സ്ഥാപനത്തിൻ്റെ എക്സ്പീരിയൻസ് പങ്കുവെക്കണം എന്ന് തോന്നി. മറ്റുള്ള ആളുകൾക്ക് ഉപകരിക്കും എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഞാനല്ല കൂടുതൽ ട്രീറ്റ്മെൻറ്റ് എടുത്ത ആൾ വൈഫാണ്. അതുകൊണ്ട് അവളാണ് ഇതിൻ്റെ എക്സ്പീരിയൻസ് പ്രധാനമായിട്ടും പറയേണ്ടത്. എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ എഫക്റ്റീവ് ആയിരുന്നു പ്രസവരക്ഷയൊക്കെ.
ആ,
പ്രധാനമായിട്ട് എനിക്ക് ഇവിടുത്തെ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ആംബിയൻസ് ആണ്.
എന്താണ് എന്ത് ആംബിയൻസാ?
ഇവിടുത്തെ ഗാർഡനും റൂഫ് ഗാർഡനും പിന്നെ പുറത്തിറങ്ങിയുള്ള നടത്തം.
ആ
ഇവരെ ചാട്ടിൽ തന്നെ എനിക്ക് എന്നെ ആകർഷിച്ച ഒരു പോയിന്റ് ഒരു ഇത് ഇവിടുത്തെ സൺബാത്ത്, പിന്നെ വൈകുന്നേരങ്ങളിലെ നടത്തം, അതെനിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ളൊരു കാര്യം. പിന്നെ അത് വളരെ എഫക്റ്റീവ് തന്നെ ശരിക്കും. മെന്റലി നമ്മൾ ട്രീറ്റ്മെന്റ് ഒക്കെ ഫിസിക്കലി ആണല്ലോ, ഇത് ശരിക്കും എന്താ പറയാ മെന്റലിയും നമ്മൾ റിലാക്സബിൾ ആണ്.
അപ്പോൾ നമ്മളെ കാണാൻ വന്ന നമ്മളെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, അവർ പറഞ്ഞതും ഇതിനോട് ചേർത്ത് പറയണം. ഈ ഒരു ആംബിയൻസ്, പിന്നെ അതിൻ്റെ ഒരു ഒരു റൂഫ് ഗാർഡന്, അവിടെ നിന്നുകൊണ്ട് കരിപ്പൂർ എയർപോർട്ടും വിമാനം ഇറങ്ങുന്നതും പൊങ്ങുന്നതും, അങ്ങനെ ഒരു വളരെ എന്താ പറയുക, ഇവിടെ കുറച്ചു നേരം ട്രീറ്റ്മെന്റ് വെറുതെ വന്നിരിക്കാൻ അനുവദിക്കെങ്കിൽ ഒന്ന് വെറുതെ ഇരിക്കണം എന്ന് വരെ അവർ പറയുന്നുണ്ട്.
ആ എല്ലാവർക്കും ആ നല്ല അതെ, നല്ല എക്സ്പീരിയൻസ് ആണ്.
ആ, ഈ ട്രീറ്റ്മെന്റിനെ കുറിച്ചോ?
ട്രീറ്റ്മെന്റും നല്ല എഫക്റ്റീവാണ്.
ആ
അതിപ്പോൾ എൻ്റെതായാലും കുട്ടീൻ്റെതായാലും ഉഴിച്ചിലും കുളിയും ഒക്കെ ഫിസിക്കലി നല്ല എഫക്റ്റീവായിട്ടുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ് നമുക്ക് ചെയ്തു തരുന്നതൊക്കെ.
ആ
അതും നല്ല എന്താ പറയുക റിഫ്രഷായി എടുക്കും നമ്മൾ.
അത് ഇപ്പൊ ഞാൻ ഇത്രയും ദിവസം ഞാനും കൂടെ ഉണ്ടായിരുന്നല്ലോ, അത് ആ കണ്ണിങ് ആയിട്ട് ആ സമയം പാലിച്ചുകൊണ്ട് അല്ലേ, അത് അതിൻ്റെതായ രൂപത്തിൽ തന്നെയല്ല ഒരു അതിലൊരു ആ ആ
കറക്റ്റ് ടൈമിങ്ങിന് പ്രധാനമാണ് ഇവിടെ. വളരെ പ്രാധാന്യം കൊടുത്തിട്ടുള്ള അതിപ്പം ഫുഡിൻ്റെ കാര്യത്തിലാണ് ഭയങ്കര ടൈമിങ്ങിൽ നമുക്ക് ആ ഫുഡ് എത്തും റൂമിൽ.
ആ
ഫുഡിൻ്റെ വിഷയത്തിലാണെങ്കിൽ എന്താ പറയുക, അതും നല്ലൊരു ഹെൽത്തിയാണ് ഫുഡൊക്കെ. പോരാത്തിന് കറക്റ്റ് ടൈമിൽ റൂമിലെത്തും.
ഫുഡ് നമ്മളെ പ്രധാനപ്പെട്ട ഏരിയ ഉണ്ടേ, അതിന്റെ വിഷയത്തിൽ പറയാം. ഈ സാധാരണ ഈ രോഗിക്ക് അല്ലെങ്കിൽ ഈ ഗർഭിണി പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും എന്നുള്ളത് ഒരുപാട് സ്ഥാപനമുണ്ട് അത് ട്രീറ്റ് ചെയ്യാൻ. പക്ഷെ ഇത് ബൈസ്റ്റാൻഡർക്കും ഫുഡിന്റെ കാര്യത്തിൽ അതേ പ്രാധാന്യത്തിലാണ് എന്ത് ചെയ്യുന്നത്, കൊടുക്കുന്നത് അല്ലെ?
കൊടുത്തിട്ട് കിട്ടുന്നത്.
അത് സമയത്തിന് കിട്ടുന്നു, അത് നമുക്ക് ബൈസ്റ്റാൻഡർക്ക് പറ്റുന്ന രൂപത്തിലുള്ള ഫുഡ് അതിന്റെ കൂടെ ചേർക്കുന്നു.
ഉം. ടേസ്റ്റിയാണ്.
പിന്നെ അതാണ് ഏറ്റവും പ്രധാനം, കറികള് ഇതെല്ലാം വീട്ടില് നമ്മ ഉമ്മൊക്കെ ഉണ്ടാക്കി തരുന്ന പോലെ.
ഉണ്ടാ
എനിക്ക് തോന്നുന്നത് അതിന് പ്രധാനപ്പെട്ട നമ്മൾ കഴിക്കുമെന്ന് പറഞ്ഞിരുന്നു, എന്താണ് അരച്ച് അല്ലെ അത്.
ആ ആ ഇവിടെ തന്നെ ഉണ്ടാക്കണ എടുക്കണ സാധനങ്ങളാണ് വെജിറ്റബിൾസ് ഒക്കെ.
പിന്നെ ഇവിടത്തെ തന്നെ മായ ഇല്ലാത്ത പച്ചക്കറികള് വെജിറ്റബിൾസ് ഒക്കെ എടുക്കണം.
ആ ഇവർ ഗാർഡനിൽ തന്നെ എടുക്കുന്നതാണ്.
ആ അതെ, അത് ഒരു പിന്നെ അതോടൊപ്പം തന്നെ ഭക്ഷണത്തിന്റെ ഈ ഹൈജീനിക്കാന്നാ തോന്നുന്നത്.
അങ്ങനെ.
കാരണം നമുക്ക് തരുന്നത് അല്ലെ, ഓല് കൊണ്ടുപോകുന്നത് എല്ലാം, കാരണം ഒരു ഒരു അതിന്റെ പാത്രങ്ങളോ ഇതൊന്നും ഒരു ഒരു വൃത്തിഹീനമായിട്ട് നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, തോന്നിട്ടില്ല.
ഉം. അതെ അതെ അതെ. ഉം. കണ്ട് ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ.
എല്ലാം ഹൈജീനിക്ക ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ.
പിന്നെ എന്താണ് എക്സ്പീരിയൻസ്? പിന്നെ ഒരു ഭർത്താവ് എന്നുള്ള നിലക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു സംഗതി, അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം. ഞാൻ ഇവിടെ സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് സ്ഥാപനങ്ങളിൽ പാക്കേജുകളൊക്കെ പരിശോധിച്ചിരുന്നു. ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ഇതാണ്, ഇവരുടെ പാക്കേജാണ് തോന്നുന്നത്. പക്ഷെ അത് നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. പക്ഷെ അങ്ങനെ ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്തപ്പോ അവർ ഇത്ര ക്യാഷ് ഒന്ന് വാങ്ങിയാൽ പോരാ. ഇനി ഇത് കേട്ടിട്ട് അവര് ഫീസ് പാക്കേജ് കൂട്ടുമെന്ന് അറിയില്ല. പക്ഷെ കമ്പാരിറ്റീവ്ലി ഞാൻ സെർച്ച് ചെയ്തിട്ടാണ് ഇവിടെ എത്തിയത്. പക്ഷെ ഇവിടെ നമുക്ക് കിട്ടിയ സർവീസ് വെച്ച് നോക്കുമ്പോൾ സൗകര്യങ്ങൾ, റൂംസ് ആണെങ്കിലും ഇപ്പൊ പറഞ്ഞ എല്ലാം കൊണ്ടും വെച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എത്ര കൊടുത്താൽ പോരാ അല്ലേ?
സൗകര്യങ്ങളും പാക്കേജ്. അതെ അതെ.
ഒരു ഭയങ്കര സാമ്പത്തികമായിട്ട് വളരെ ഒരു മെച്ചപ്പെട്ടതാണ്. നമ്മൾ കൊടുക്കുന്ന ഇഷ്ടത്തോടു കൂടി നമ്മൾ കൊടുത്തു. ഇനി അധികം എന്ത് വേണമെന്ന് വില വരെ നമ്മൾ ചോദിച്ചു പോകും. കാരണം അത്രക്ക് നമുക്കത് കിട്ടിയിട്ടുണ്ട് ആ സർവീസ്. പിന്നെ എടുത്തു പറയാൻ തോന്നുന്ന ഒരു സംഗതി എന്താ?
സ്റ്റാഫൊക്കെ വളരെ ഫ്രണ്ട്ലി ആണ്.
ആ അതെ, നമുക്ക് ഡോക്ടർ മുതൽ നമ്മുടെ നഴ്സിംഗ് സ്റ്റാഫ്, അറ്റൻഡർ ലെവലിലുള്ള ആളുകൾ നമ്മളെ കുടുംബത്തിലുള്ള ആളുകളെ പോലെ, പ്രത്യേകിച്ച് ഒരു ഫോർമാലിറ്റി ഒന്നുമില്ല, നമുക്കൊരു അകലം തോന്നുന്നില്ല.
ഉം. അതെ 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 അതെ.
നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മൾ നേരത്തെ പരിചയമുള്ള ആളുകളാണ്, ഒരുമിച്ച് ഒരുപാട് കാലം ജീവിച്ച പോലെയാണ് ഇവിടെ ഉള്ള ഭക്ഷണം നമുക്ക് തരുന്ന ആള് മുതൽ ഡോക്ടർ വരെയുള്ള അവരുടെ ഒരു ഒരു ആറ്റിറ്റ്യൂഡും അവരുടെ ഒരു അപ്രോച്ച്, അതൊക്കെയാണ് പറയുന്നത്. നമ്മളൊരു കുടുംബത്തിൽ നമുക്ക് എന്തോ ഓപ്പൺ ആയിട്ട് പറയാവുന്ന ഒരു ഒരു രീതിയിലുള്ളതാണ്.
എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയത് എന്താ വെച്ചാല്, ഇപ്പം പ്രസവം കഴിഞ്ഞ നമ്മളൊരു റൂം, ബാത്റൂം പ്രധാനമായിട്ട് അവിടെ ഒതുങ്ങുന്ന ഒരു ഇതാണ്.
ആ ആ
ഇപ്പൊ ആര് വന്നാലും നമ്മളെ റൂമിലേക്ക് വന്ന് കാണലും, ആ പ്രസവം ഒരു ഒരു മുപ്പത് ദിവസം അല്ലെങ്കിൽ നാൽപ്പത് ദിവസത്തുള്ള ആ റൂമായിട്ട് അവിടെ ഇങ്ങനെ മാത്രമായിട്ട് കഴിയേണ്ട ഒരു ഇതാണ്.
ഉം ഉം.
ഇവിടുത്തെ എനിക്ക് ശരിക്കും ഭയങ്കര എഫക്റ്റീവായി ഞാൻ പറഞ്ഞില്ലേ, അതന്നെയാണ് ആകാശവും പ്രകൃതിയും ഒക്കെ കണ്ട് റിലാക്സ് ആയിട്ട് പ്രസവ പ്രസവശേഷം കഴിയാന്നുള്ളത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്.
പിന്നെ ഒരു ഒരു പുസ്തകത്തിന്റെ ആ റീഡിങ് റൂമുണ്ട്.
റീഡിങ് റൂം ഉണ്ട്. ഉം.
ഏഹ് അതൊരു ഒരു അത് സൗകര്യമാണ്. ഇപ്പൊ പറഞ്ഞ പോലെ ഒന്ന് വായിച്ചിരിക്കാം, അതിന് പറ്റുന്ന ഒരു ആംബിയൻസ്.
അതെ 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 അതെ. ഉം.
ചിലപ്പോൾ വായിച്ച് ഉറങ്ങിപ്പോവും, കാരണം അത്രക്ക് എന്താ പറയാ ശാന്തസുന്ദരാണ്. ഏഹ്
<laughs> പിന്നെ രാവിലെയൊക്കെ നമുക്ക് യോഗ ക്ലാസ് ഉണ്ട്.
ആ യോഗ. ആ ആ
അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയാലുള്ള ഒരു ഇവിടുത്തെ ഒരു വൈബ് ഒക്കെ എന്താ പറയാ, ഭയങ്കര റീഫ്രഷബിൾ ആണ് മൊത്തത്തിൽ, എന്ത് ഏത് ഇതിലെടുത്താലും.
പിന്നെ മരുന്ന് കഷായം അങ്ങനെയുള്ളതൊക്കെ തരുമ്പോ നമ്മൾ കഴിച്ചേ പറ്റൂ അല്ലേ? ഇപ്പൊ മടിയുണ്ടല്ലോ. പക്ഷെ അത് അവിടുത്തെ സ്റ്റാഫ് മരുന്ന് കൊണ്ടുപോയി തരുമ്പോഴും അത് അടുത്ത ബോട്ടിൽ കൊണ്ടുപോയി തരുമ്പോഴൊക്കെ അത് കുടിച്ചേ പറ്റൂ. പിന്നെ ഡെയിലി തരുന്ന ഒരു എന്താ അതിന്റെ പേര്, ഒരു ഒരു കഞ്ഞിയല്ല, ആ ഭക്ഷണത്തിന്റെ കൂടെ പറയേണ്ടതാണ്.
ആ കഞ്ഞിയോ മരുന്നോ?
സാധാരണ മൂന്ന് നേരം നാല് നേരം പറയും, ഇത് അഞ്ച് നേരമാണ്, അഞ്ച് നേരം സോറി ഏഴ് നേരമാണ് വ്യത്യസ്ത രൂപത്തിലുള്ള ഭക്ഷണങ്ങള്.
ഏഴു നേരം, ഇതെല്ലാം അടക്കം ഏഴു നേരം ഫുഡുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്നുള്ളതിൽ നിന്ന് മാറി ഏഴ് നേരമാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ജ്യൂസായിട്ടും കഞ്ഞിയായിട്ടും അല്ലെ എല്ലാം കൊണ്ടും.
ഫുഡ്
പിന്നെ രാത്രി എന്താണ് വേണ്ടത് എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്.
ഓപ്ഷൻ
ഇപ്പൊ ചപ്പാത്തി, റൈസ്, ഇങ്ങനെ പിന്നെ ബിരിയാണി, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഒരു ഭക്ഷണം കൊണ്ടൊരു ഹാപ്പിയാണ്.
റൈസ്.
പിന്നെ മരുന്നിന്റെ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ഹെൽത്തിൽ, നമ്മുടെ ആരോഗ്യത്തിന്റെ വിഷയത്തിൽ നമ്മളെക്കാൾ താല്പര്യം അവർക്ക്.
ഉം.
കാരണം ഇത് നമ്മൾ മരുന്ന് വാങ്ങിയാലും ഇല്ലെങ്കിലും നമ്മൾ പൈസ കൊടുക്കണം, അവർക്ക് പൈസ കിട്ടും.
അതെ അതെ,
പക്ഷെ ഇത് മരുന്ന് നമ്മളെ കൊണ്ട് കഴിപ്പിക്കുന്ന ഒരു ഒരു ഇതൊരു ഭയങ്കര ഒരു അട്രാക്റ്റീവ് ആയിട്ട് ഒരു ബിസിനസ് മൈൻഡ് അല്ല എന്നെനിക്ക് ഫീൽ ചെയ്ത ഒരു സംഭവമാണ് അത്.
കഴിപ്പിക്കാന്
പിന്നെന്താ, അപ്പൊ എന്തായാലും ഈ എക്സ്പീരിയൻസ് നിങ്ങൾ മുമ്പിൽ പങ്കുവെച്ച വേറെ ഒന്നുമല്ല, നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ സെർച്ച് ചെയ്യാം.
ഇത്രയൊക്കെയാണ്.
പക്ഷെ ഇതൊരു സാക്ഷ്യമാണ്, ഒരു ഫാമിലിയുടെ സാക്ഷ്യമാണ് ഇത്. നിങ്ങൾക്ക് വിശ്വസിക്കാം. Okay, thank you.